പ്രിയപ്പെട്ട ഡോക്ടർ വി രവി പ്രസർ വീതിയിലേച്ചുള്ള ഭഗവാന്റെയും സുഹൃത്തുക്കളെ എല്ലാവർക്കും നല്ല ഉത്സാഹനം നേടിയിരുന്നു അദ്ദേഹത്തെ കുറിച്ച് എല്ലാവരും അറിയാം എല്ലാവർക്കും അറിയാം എല്ലാവർക്കും അറിയപ്പെടേണ്ടതുപോലെ ഇവിടെ ആൾക്കാർ സംസാരിച്ചു പക്ഷെ എനിക്ക് പറയാനുള്ളൊരു സമ്പന്നരെന്നുള്ളത് ഇംഗ്ലീഷിലാണ് അതായത് സമ്പന്നരാവുക എന്നത് ഭൂരിപക്ഷത്തിൻ്റെയും സ്വപ്നമാണെങ്കിലും സമ്പത്ത് സാർത്ഥകമാകുന്നത് അതുണ്ടാക്കുന്നതിലല്ല അത് ഉപയോഗിക്കുന്നതിലൂടെയാണ് എന്നർത്ഥം വരുന്നതാണ് ഈ ചൊല്ല ഒരു പിള്ള ചേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ ചൊല്ലാണ് എനിക്ക് ഏറ്റവും ഓർമ്മ വരുന്നത് ഒരാൾകുടീശ്വരനോ ശതകുടീശ്വരനോ എന്നത് ആഡംബരം കൊണ്ടല്ല മറിച്ച് അർഹിക്കുന്നവർക്കും അശരണർക്കും നേടിയ സമ്പത്തിൻ്റെ നല്ലൊരു ഭാഗം തിരികെ നൽകുന്നതിലൂടെയാണ് തൻ്റെ സ്വത്ത് ഉപയോഗിച്ച് അനേകർക്ക് ജീവിത അവസാനം ഉണ്ടാക്കുന്നതായി വിശ്വസിക്കുന്നു സർവമതങ്ങളുടെയും തത്വശാസ്ത്രങ്ങളും പ്രത്യക്ഷ ശാസ്ത്രങ്ങളും വിശ്വസിക്കുന്നു ഇതുതന്നെയാണ് അത് അദ്ദേഹം ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുന്നു അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു ഒരു നന്മയും ഐശ്വര്യവും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു കൂടുതൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ വ്യവസായ സാമ്രാജ്യം എന്തെങ്കിലും വികസിപ്പിക്കുമ്പോൾ ഈ കൊല്ലച്ചേട്ടം ചെയ്യുന്ന അതാണ് അതറിയുന്നവയിൽ പ്രവാസി മലയാളികളോട് രക്ഷിക്കുന്നു ഇവിടെ എല്ലാവരും പറഞ്ഞ അതാണ് അദ്ദേഹം ഒരുപാട് പേർക്ക് തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണ് താൻ ജീവിക്കുന്ന സമൂഹത്തോട് സ്നേഹവും കരുതലും പ്രകടിപ്പിക്കുന്നതിനപ്പുറം വലിയ സാമൂഹിക പ്രതിബദ്ധത ഇല്ലെന്ന് കരുതുന്ന ആളാണ് ഞാൻ അതുപോലെ തന്നെയാണ് എനിക്ക് രൂപ ചേട്ടൻ ഏതാണ്ട് അര നൂറ്റാണ്ടു മുമ്പ് തന്നെ ഈ ഊർജ്ജ മോഹ മേഖലയുടെ പ്രാധാന്യവും പ്രസക്തിയും തിരിച്ചറിഞ്ഞ് ആ മേഖലയിൽ ഒരു സ്ഥാപനത്തെ ഇത്രത്തോളം ബൃഹത്തായി വളർത്തിയെടുക്കാൻ സാധിച്ച രൂപപ്പെട്ട ചേട്ടൻ ഔദ്യോഗിക ചുമതലകളിൽ നിന്ന് നാളെ ഇതുവരെ ഒരു ദിവസം പോലും അവധിയെടുത്തിട്ടില്ല എന്ന് ഞാൻ അറിഞ്ഞത് കേട്ടതും ഞാൻ പലരും ചോദിച്ചാൽ പറഞ്ഞു അദ്ദേഹം ഇതുവരെ ലീവൊന്നും എടുക്കാറില്ല വ്യക്തി എനിക്ക് ഒരുപാട് പിന്നെ അറിയാവുന്ന ഒരാളാണ് ഈ പിള്ളേർ ചേട്ടൻ്റെ മനസ്സിലും എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരു പ്രത്യേക സ്ഥാനമുണ്ട് ഞാൻ ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ വ്യക്തിജീവിത സിനിമാ ജീവിതത്തിലും പല കാര്യങ്ങളും പല കാര്യങ്ങളും എപ്പോൾ വേണമെങ്കിലും വിളിച്ച അഭിപ്രായം ചോദിക്കാനും ഉപദേശം ആരായാനും സ്വാതന്ത്ര്യം തന്നൊരു ബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളത് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഒരുപാട് പേർക്ക് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട് ഭരണകൂടത്തിൻ്റെ ഏറ്റവും ഉന്നത പുരസ്കാരമായ ദ മെഡൽ ഓഫ് എഫിഷ്യൻസി ഫസ്റ്റ് ക്ലാസ് ലഭിച്ച അദ്ദേഹത്തെ ആദരിക്കാൻ മുൻകൈ എടുത്ത സംസ്ഥാന സർക്കാരിന് നന്ദി പറയാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുന്നു ഇവിടെ ശ്രീധരൻപിള്ള സാറൊക്കെ പറഞ്ഞതുപോലെ പുരസ്കാരങ്ങൾക്ക് മൂല്യമുണ്ടാകുന്നതെന്ന് അവ അർഹിക്കുന്ന കാര്യങ്ങളിൽ എത്തിച്ചേരുമ്പോഴാണ് നാളെയുടെ ചെറുപ്പക്കാർക്ക് ഈ ജീവിതം മാതൃകയാക്കാനുള്ള സന്ദേശമായിട്ട് അദ്ദേഹത്തിനാത്തിന് ഈ അംഗീകാരവും ശേഖരണങ്ങളും ശേഖരണവും മാറുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ജീവിതത്തിലുള്ള എല്ലാവിധ ഭാവങ്ങളുമായി ആരോഗ്യ സാഖ്യം നേരുന്നു അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും അതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഒരു നന്മകൾ ആശംസിച്ച് കൊണ്ട് നടത്തുന്നു നന്ദി നമസ്കാരം ജയ